ലോകമെമ്പാടുമുള്ള വിമാനക്കമ്പനികളുടെ സർവീസുകളെ ബാധിച്ച സുപ്രധാന സോഫ്റ്റ്വെയർ അപ്ഡേറ്റിനെ തുടർന്ന് കുവൈറ്റ് എയർവേസിന്റെ എ മുന്നൂറ്റി ഇരുപത് വിമാന സർവീസുകൾക്ക് കാലതാമസം അനുഭവപ്പെട്ടേക്കുമെന്ന് അധികൃതർ അറിയിച്ചു. യൂറോപ്യൻ വിമാന നിർമ്മാതാക്കളായ എയർബസ് എ മുന്നൂറ്റി ഇരുപത് സീരീസ് വിമാനങ്ങളിൽ പുറത്തിറക്കിയ സോഫ്റ്റ്വെയർ പിൻവലിക്കാൻ തീരുമാനിച്ചതാണ് പ്രതിസന്ധിക്ക് കാരണം. ഏവിയേഷൻ സേഫ്റ്റി ഏജൻസിയുടെ നിർദ്ദേശപ്രകാരം എയർബസുമായി സഹകരിച്ചാണ് ഈ നിർബന്ധിത അപ്ഡേഷൻ നടപടികൾ പുരോഗമിക്കുന്നത്. യാത്രാ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് എയർബസ് എ മുന്നൂറ്റി ഇരുപത് സീരീസ് വിമാനങ്ങളിൽ ഈ software update അനിവാര്യമായി വന്നത്. ഇത് കമ്പനിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അപ്ഡേഷനുകളിൽ ഒന്നാണ്. ആഗോളതലത്തിൽ ഏകദേശം ആറായിരത്തിലധികം എ മുന്നൂറ്റി ഇരുപത് സീരീസ് വിമാനങ്ങളെ ഈ സോഫ്റ്റ്വെയർ പിൻവലിക്കൽ ബാധിക്കുന്നുണ്ട്. ഇതേ തുടർന്ന് ചൈന, ഇന്ത്യ, ജപ്പാൻ തുടങ്ങിയ പ്രധാന ഏഷ്യൻ രാജ്യങ്ങളിൽ ഉൾപ്പെടെ നിരവധി വിമാനങ്ങളാണ് താൽക്കാലികമായി നിലത്തിറക്കിയിട്ടുള്ളത്. കുവൈറ്റ് എയർവേസ് അതിന്റെ എ മുന്നൂറ്റി ഇരുപത് വിമാനങ്ങളിൽ software update ചെയ്യുന്നതിനാൽ യാത്രക്കാർക്ക് ചില റൂട്ടുകളിൽ കാലതാമസം ഉണ്ടാവാമെന്ന് അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഗൾഫ് മേഖലയിലെ മറ്റൊരു പ്രമുഖ വിമാനക്കമ്പനിയായ എയർ അറേബ്യയും അപ്ഡേറ്റ് ബാധിച്ച വിമാനങ്ങളിൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും തങ്ങളുടെ യാത്രാ ഷെഡ്യൂളിൽ കാര്യമായ മാറ്റങ്ങൾ വരാതിരിക്കാൻ ശ്രമിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രവാസികളെ ആശങ്കയിലാഴ്ത്തുന്ന ഈ സാഹചര്യത്തിൽ ഗൾഫ് രാജ്യങ്ങളിലേക്കും തിരിച്ചുമുള്ള യാത്രക്കാർ തങ്ങളുടെ ഫ്ലൈറ്റ് സ്റ്റാറ്റസ് അതത് എയർലൈനുകളിൽ നിന്നോ വിമാനത്താവളങ്ങളിൽ നിന്നോ സ്ഥിരീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇന്ത്യയിൽ ആഭ്യന്തര, അന്താരാഷ്ട്ര സർവീസുകൾ നടത്തുന്ന മുന്നൂറ്റി മുപ്പത്തിയെട്ട് എയർബസ് വിമാനങ്ങൾക്കാണ് ഈ അപ്ഡേറ്റ് ബാധിച്ചിട്ടുള്ളത്. ഈ അടിയന്തര അപ്ഡേറ്റ് ഞായറാഴ്ചയോടെ പൂർത്തിയാക്കാൻ കഴിയുമെന്ന് Directorate General of Civil Aviation അറിയിച്ചിട്ടുണ്ട്. ഇത് സമയബന്ധിതമായി പൂർത്തിയാക്കിയാൽ ഇന്ത്യയിലെ വിമാന സർവീസുകളെ കാര്യമായി ബാധിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഏഷ്യൻ രാജ്യങ്ങളിൽ ജപ്പാനിലാണ് ഏറ്റവും വലിയ തിരിച്ചടി നേരിട്ടത്. ജപ്പാനിലെ വിമാനക്കമ്പനിയായ എൻ എ തൊണ്ണൂറ്റഞ്ച് വിമാനങ്ങൾ റദ്ദാക്കുകയും ഏകദേശം പതിമൂവായിരത്തി അഞ്ഞൂറ് യാത്രക്കാരെ ഇത് ബാധിക്കുകയും ചെയ്തു. യു എസിലെ അമേരിക്കൻ എയർലൈൻസ്, യൂറോപ്പിലെ ലുഫ്താൻസ, ഈസിജെറ്റ് തുടങ്ങിയ മുൻനിര വിമാനക്കമ്പനികളും അടിയന്തരമായി പ്രശ്നപരിഹാര നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള അന്താരാഷ്ട്ര വ്യോമയാന ഏജൻസികളുടെ കൂട്ടായ ശ്രമമായിട്ടാണ് ഈ software update വിലയിരുത്തപ്പെടുന്നത്. വിമാനത്തിന്റെ പ്രധാന ഫ്ലൈറ്റ് കൺട്രോൾ, നാവിഗേഷൻ സിസ്റ്റം എന്നിവയുടെ കൃത്യത ഉറപ്പാക്കുന്നതിന് സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകൾ നിർബന്ധമാണ്. ഈ സാങ്കേതിക നടപടികൾ കാരണം ഉണ്ടാകുന്ന കാലതാമസം ഒഴിവാക്കാൻ വിമാന കമ്പനികൾക്ക് സാധിക്കുകയില്ല. എങ്കിലും യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ സർവീസുകൾ ക്രമീകരിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് കുവൈറ്റ് എയർവേസ് ഉൾപ്പെടെയുള്ള വിമാനക്കമ്പനികൾ. അതുകൊണ്ട് യാത്രയ്ക്ക് ഒരുങ്ങുന്നവർ വിമാനത്താവളങ്ങളിലേക്ക് പുറപ്പെടുന്നതിന് മുൻപ് തങ്ങളുടെ വിമാനത്തിന്റെ സമയക്രമം പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതാണ്.